നമസ്കാരം. ഒടുവിൽ ഹമാസ് ഭയന്നത് അത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. netzarim ഇടനാഴി പിടിച്ചെടുത്തെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് israel രംഗത്തെത്തുമ്പോൾ ശേഷിക്കുന്ന ഭീകരർക്ക് അത് അവസാനത്തെ മുന്നറിയിപ്പ് കൂടിയാകുന്നു. gaza നഗരം വളഞ്ഞിരിക്കുകയാണ് israel സൈന്യം. gaza ജനങ്ങളോട് സ്ഥലം വിടാൻ അന്ത്യശാസനം നൽകിക്കഴിഞ്ഞു. യുദ്ധകാലത്ത് ഇസ്രായേലിന്റെ സൈനിക അധിനിവേശ മേഖലയായി പ്രവർത്തിച്ചിരുന്ന gaza മുനമ്പിലെ പ്രദേശമാണ് netzarim ഇടനാഴി. gaza മുനമ്പിനെ മധ്യഭാഗത്തേക്ക് വിഭജിക്കുന്ന ഈ ഇടനാഴി gaza നഗരത്തിന് തൊട്ടു തെക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഗസയിൽ നിർണായക സൈനിക നീക്കം നടത്തിയെന്നും സൈന്യം netzarim ഇടനാഴി പിടിച്ചെടുത്തെന്നും ഇന്നലെയാണ് israel പ്രഖ്യാപിച്ചത്. ഈ നടപടിയിലൂടെ ഗസയെ രണ്ടായി വിഭജിക്കുന്ന തരത്തിൽ സൈനിക നിയന്ത്രണം ശക്തമാക്കിയിരിക്കുകയാണ് Israel. US president Donald Trump മുന്നോട്ട് വെച്ച പുതിയ സമാധാന പദ്ധതി ഹമാസ് നിരസിച്ചേക്കാമെന്ന് സൂചന നൽകിയതോടെയാണ് ഇസ്രായേലിന്റെ ഈ പ്രഖ്യാപനം. gaza നഗരത്തിന് ചുറ്റും സൈന്യം ഉപരോധം ശക്തമാക്കുകയാണെന്നും ഹമാസിനെതിരായ സൈനിക ആക്രമണം ശക്തമാകുന്നതോടെ പ്രദേശത്തിന്റെ ബാക്കി ഭാഗങ്ങളിൽ നിന്ന് അതിനെ വിച്ഛേദിക്കുകയാണെന്നും israel പ്രതിരോധ മന്ത്രി israel കാട്സാണ് ഇന്നലെ വ്യക്തമാക്കിയത്. ഗസയ്ക്ക് കുറുകെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് നീളുന്ന netzarim ഇടനാഴി മെഡിറ്ററേനിയൻ തീരത്തേക്ക് നീട്ടിയതായി israel കാട്സ് പറഞ്ഞു. ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമായ gaza നഗരം ഇതോടെ ഫലപ്രദമായി അടച്ചുപൂട്ടിയതായി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. gaza നഗരത്തിന് നേരെയുള്ള സൈന്യത്തിന്റെ ഉപരോധം കൂടുതൽ ശക്തമാവുകയാണ്. ഹമാസ് പ്രവർത്തകരെ gaza നഗരത്തിൽ ഒറ്റപ്പെടുത്താനുള്ള അവസാന അവസരമാണ് ഇപ്പോൾ ഇസ്രായേലിന് കൈവന്നിരിക്കുന്നത്. ഗസയെ israel സൈന്യം വളഞ്ഞിരിക്കുന്നു. തെക്കോട്ട് പോകുന്ന ഏതൊരാളും israel സൈന്യത്തിന്റെ പരിശോധനാ ചെക്ക് പോസ്റ്റുകൾ വഴി മാത്രമേ കടന്നുപോകൂ. തെക്കോട്ട് നീങ്ങാൻ ആഗ്രഹിക്കുന്ന gaza നിവാസികൾക്ക് ഇത് അവസാന അവസരമാണ്. ഹമാസിനെ നഗരത്തിൽ ഒറ്റപ്പെടുത്താനും israel സൈന്യത്തിന്റെ പ്രവൃത്തി ശക്തിപ്പെടുത്താനുമാണ് തീരുമാനം. ഗസയിൽ തുടരുന്ന ജനങ്ങളെ ഭീകരവാദികളായി കണക്കാക്കും. കാരണം ഒട്ടേറെ അവസരങ്ങളാണ് അവർക്ക് ഇതുവരെ israel നൽകിയത്. അതേസമയം ഇത്തരത്തിൽ പലരും ഹമാസിനെ കൂട്ടുപിടിച്ച് അവിടെ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി അവിടെ തുടരുന്നവരെ ഭീകരവാദികളായി israel കാണുന്നത്. ഹമാസിനെ നിരായുധീകരിക്കുന്നതുവരെ israel സൈന്യം തങ്ങളുടെ പ്രവർത്തനം തുടരാൻ ദൃഢനിശ്ചയമെടുത്തിരിക്കുന്നു. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും, കാറ്റ്സ് പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള പാതയിലാണ് israel ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. 2 വർഷത്തോളമായി പശ്ചിമേഷ്യയുടെയും ലോകത്തിന്റെയും ഉള്ളുനീറ്റുന്ന ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് US president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി israel പ്രധാനമന്ത്രി benjamin netanyahu അംഗീകരിച്ചിരുന്നു.
കരാർ അംഗീകരിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഹമാസ് ആയിരുന്നു. ഹമാസിന് 4 ദിവസത്തെ സമയവും ട്രംപ് അനുവദിച്ചിരുന്നു. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും കരാറിന്റെ പകർപ്പ് തങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ടെന്നും ശുഭാപ്തി വിശ്വാസത്തോടെയും ഉത്തരവാദിത്വത്തോടെയും അത് പരിശോധിച്ച് വിലയിരുത്തിയ ശേഷം മറുപടി പറയുമെന്നാണ് ഹമാസ് പ്രതികരിച്ചത്. എന്നാൽ ഇതുവരെ യാതൊരു മറുപടിയും അവർ നൽകിയിട്ടില്ല. മാത്രമല്ല, ഗസയിലെ സാധാരണക്കാരെ പോലും അവർ വെറുതെ വിടാത്ത അവസ്ഥയാണ്. അവരുടെ കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഹമാസ് പ്രവർത്തിക്കുന്നത്. അടിയന്തര വെടിനിർത്തൽ, ഹമാസിന്റെ പക്കൽ ശേഷിക്കുന്ന ബന്ദികളെ 72 മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കൽ, ഹമാസിൽ നിന്ന് israel സൈന്യത്തിന്റെ പടിപടിയായുള്ള സൈനിക പിന്മാറ്റം എന്നിവയാണ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ലക്ഷ്യം. ഹമാസിന്റെ നിരായുധീകരണവും യുദ്ധാനന്തരം രാജ്യാന്തര നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണവും കരാർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഇടക്കാല സർക്കാരിനെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ നയിക്കണമെന്നാണ് ട്രംപിന്റെ ശുപാർശ. ഇതിനിടയിലാണ് israel സൈന്യം ഗസയിൽ ആക്രമണം ശക്തിപ്പെടുത്തിയതും ജനങ്ങളോട് gaza വിട്ടു പോകാൻ നിർദ്ദേശിച്ചിരിക്കുന്നതും.